സമരത്തിന്റെ ഗതി മാറോ?
സമരത്തിന്റെ ഗതി മാറോ?
സമരത്തിന്റെ ഗതി മാറോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
വാഹന പരിശോധനയുടെ മറവിൽ വയനാട്ടിലെ സമസ്തയുടെ നേതാക്കളും അധ്യാപകരുമായ സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ പേരാലിനെയും അബ്ദുസമദ് ദാരിമിയെയും വെള്ളമുണ്ട പോലീസ് അപമാനിച്ചതിനെ തുടർന്നാണ് സമസ്ത പ്രവർത്തകർ വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ശനിയാഴ്ച രാത്രി തങ്ങളുടെ വാഹനങ്ങളിൽ വരുന്നതിനിടെ വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസ് ബ്രീത്ത് അനലൈസറിൽ ഊതാൻ ഇരുവരോടും ആവശ്യപ്പെടുകയും തുടർന്ന് അസഹ്യമായ രീതിയിൽ അപമര്യാദയോടെ പെരുമാറുകയുമായിരുന്നു. ഇരുവരെയും അപമാനിച്ച പോലീസ് നടപടിക്കെതിരെ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ രാത്രി 10:30-ഓടെ വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിലെത്തുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ മാനന്തവാടി ഡിവൈഎസ്പി നേതാക്കളുമായി ചർച്ച നടത്തുകയും കുറ്റക്കാർക്കെതിരെ അന്വേഷണം നടത്തി ഉത്തമ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതിനെയും തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത്.
ഗതി മാറോ?
സമരത്തിന്റെ ഗതി മാറോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
അയാൾക്കെതിരെ നടപടിയാണ് ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സാർ ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്, നിങ്ങൾ സമാധാനിക്ക്. ഡിവൈഎസ്പി സാർ ഉടനെ എത്തും. കൃത്യമായി ഇവരെ
അതുപോലെ തന്നെ സമസ്തയുടെ മാനന്തവാടി താലൂക്കിന്റെ വലിയ നേതാവ് കൂടിയ സമുദായ ഉസ്താദിനെയാണ് മനഃപൂർവ്വം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരെ ഭാഗത്തൊരു വീഴ്ച വന്നിട്ടുണ്ടെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു പഠനം നടത്തി അവർ തീരുമാനമെടുക്കും നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഡിവൈഎസ്പി സാർ പിന്നെ വന്നിട്ട് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിന്റെ പിന്നെ ഇതിൽ നമ്മളിപ്പോൾ എല്ലാവരും പിരിയുകയാണ്. എല്ലാവരും പിരിഞ്ഞു. ഇവിടെ പരാതി നമ്മൾ എഴുതി കൊടുത്ത് നമ്മൾ പോകും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, പിരിഞ്ഞു പോകും. വേറെ വിഷയങ്ങളൊന്നും നമുക്കില്ല. നമ്മളത് ഉറപ്പ് വിശ്വസിച്ച് നമുക്ക് നാളെ രാവിലെ വരെ നമുക്ക് കാത്തിരിക്കാം, 11 മണി വരെ.